ഹായ്, ഹലോ. നമ്മുടെ ഇഗ്നുവിൽ അഡ്മിഷൻ പ്രോസസ്സെല്ലാം കംപ്ലീറ്റ് ചെയ്ത് ഫീ പേയ്മെൻറ്റ് ചെയ്ത് CONFIRMATION MAIL വരാനായിട്ട് വെയിറ്റ് ചെയ്യുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. അപ്പോൾ അവർ വളരെ ഫ്രീക്വൻ്റ് ആയിട്ട് ചോദിക്കുന്നൊരു ക്വസ്റ്റ്യനാണ്, എന്തുകൊണ്ടാണ് CONFIRMATION MAIL വരാനായിട്ട് ഇത്രയും ടൈം എടുക്കുന്നത്, എന്തുകൊണ്ട് ഡിലേ ആവുമെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് വളരെ സിമ്പിളായിട്ടൊരു ആൻസർ പറഞ്ഞാൽ, നമ്മുടെ ഇഗ്നുവിൻ്റെ അഡ്മിഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ഇത്രയും ടൈം എടുക്കും. ഒരു മാസം മുതൽ 2.5 മാസം വരെയൊക്കെ എടുക്കും CONFIRMATION MAIL വരാനായിട്ട്. അപ്പം കുറച്ച് പേര് ചോദിക്കുന്നുണ്ട്, എൻ്റെ ഫ്രണ്ട്സ് ഞാൻ അഡ്മിഷൻ പ്രോസസ്സ് ചെയ്തതിന് കഴിഞ്ഞിട്ട് അഡ്മിഷൻ എടുത്തിട്ട് അവർക്ക് പക്ഷേ നേരത്തെ തന്നെ CONFIRMATION MAIL വന്നല്ലോ എന്ന്. അതിനുള്ള റിപ്ലൈ എന്ന് പറയുന്നത് വളരെ റാൻഡമായിട്ട് വരുന്നതായിരിക്കും. അതൊക്കെ ചിലപ്പോൾ നമ്മുടെ റീജിയൺ സെൻറ്ററിലാണ് അവർ നമ്മുടെ അഡ്മിഷൻ പ്രോസസ്സൊക്കെ വെരിഫൈ ചെയ്യുന്നത്, സർട്ടിഫിക്കറ്റൊക്കെ വെരിഫൈ ചെയ്യുന്നത്. അപ്പോൾ അവർ ചൂസ് ചെയ്യുമ്പോൾ വളരെ റാൻഡമായിട്ട് ചിലപ്പം ഫസ്റ്റ് അവരുടെ ആപ്ലിക്കേഷൻ സെലക്ട് ചെയ്തതായിരിക്കാം. അതല്ലാതെ ഒരു 90% സ്റ്റുഡൻസിൻ്റെയും അഡ്മിഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ഒരു മാസം മുതൽ 2.5 മാസം വരെയൊക്കെ എടുക്കും. അത് മാത്രമല്ല, ഇപ്പം നിലവിൽ നമ്മുടെ അഡ്മിഷൻ ക്ലോസ് ചെയ്തിട്ടില്ല, 31 വരെ നിലവിലുണ്ട്. അത് വീണ്ടും എക്സ്റ്റെൻഡ് ആവാനും ചാൻസ് ഉണ്ട്. സോ അതുകൊണ്ട് എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. നമ്മുടെ അഡ്മിഷൻ പ്രോസസ്സ്, അതായത് അഡ്മിഷൻ ലാസ്റ്റ് ഡേറ്റ് ക്ലോസ് ആവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് നെക്സ്റ്റ് ഒരു 2-3 വീക്സോടെ ഒന്ന് വെയിറ്റ് ചെയ്യുക. എന്നിട്ടും CONFIRMATION MAIL വന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ റീജിയൺ സെൻറ്ററിൽ കോൺടാക്ട് ചെയ്ത് അതിൻ്റെ റീസൺ എൻക്വയറി ചെയ്യുക, വന്നില്ല എന്ന്. പക്ഷേ നോർമലി നമ്മുടെ അഡ്മിഷൻ പ്രോസസ്സിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ, നമ്മൾ കൊടുത്ത അല്ലെങ്കിൽ സബ്മിറ്റ് ചെയ്ത സർട്ടിഫിക്കറ്റിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ അവർ ഉറപ്പായിട്ടും നമ്മുടെ മെയിൽ വഴി ഇൻഫോം ചെയ്യും. ഇന്ന റീസൺ കൊണ്ട് നിങ്ങൾക്ക് അഡ്മിഷൻ തരാൻ സാധിക്കില്ല എന്ന് പറഞ്ഞിട്ട് പ്രോപ്പർ റീസണോട് കൂടെ നിങ്ങൾക്കൊരു മെയിൽ വരും. അതുകൊണ്ട് നിങ്ങളൊന്ന് ഫ്രീക്വൻ്റ് ആയിട്ട് മെയിൽ കൂടെ ഒന്ന് ചെക്ക് ചെയ്തേക്കുക. നിങ്ങൾ അഡ്മിഷൻ കൊടുത്തതിൽ ഇഷ്യൂ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് അവർ നിങ്ങളെ ഇൻഫോം ചെയ്യും മെയിൽ വഴി. ഇതുപോലെ IGNOU സംബന്ധമായിട്ട് എന്തെങ്കിലും ഡൗട്ട്സോ Assignment റിലേറ്റഡ് ആയിട്ടോ അല്ല അഡ്മിഷൻ റിലേറ്റഡ് ആയിട്ടോ അക്കാഡമിക് റിലേറ്റഡ് ആയിട്ടോ എന്തെങ്കിലും ഡൗട്ട് ക്ലിയർ ചെയ്യാനുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഒരു വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിലൊരു മെസ്സേജ് ഇട്ടാൽ മതി. നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന സംശയം.